നമസ്കാരം. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ഒരു വിഷയം കലാമണ്ഡലം സത്യഭാമ എന്ന നർത്തകി ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ പരാമർശിച്ചുകൊണ്ട് ചെയ്ത ചില പ്രസ്താവനകളാണ്. അതായത് കറുത്തവർ മോഹിനിയാട്ടം ചെയ്യാൻ കൊള്ളില്ല എന്നും ആണുങ്ങൾ മോഹിനിയാട്ടം ചെയ്താൽ അറു ബോറാണെന്നും പെറ്റ തള്ള പോലും അത് കണ്ടാൽ സഹിക്കില്ല എന്നുമൊക്കെയുള്ള പരാമർശങ്ങളുമായിട്ടായിരുന്നു കലാമണ്ഡലം സത്യഭാമ രംഗത്ത് വന്നത്. അത് വളരെ വേഗമാണ് മലയാളികൾ ഏറ്റെടുത്തത്, വലിയ ചർച്ചയാക്കി മാറ്റിയത്. അന്ന് ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് ഒരുപാട് പേർ പിന്തുണയുമായി വന്നുവെങ്കിലും അത്തരത്തിൽ ആദ്യം പിന്തുണ നൽകിയവരിൽ ഒരാൾ നടനും ബി ജെ പി സ്ഥാനാർത്ഥിയും തൃശ്ശൂർ സ്ഥാനാർത്ഥിയുമൊക്കെയായ സുരേഷ് ഗോപി തന്നെയാണ്. അദ്ദേഹം തൻ്റെ കൊല്ലത്തുള്ള കുടുംബക്ഷേത്രത്തിൽ ഒരു ദിവസം ഉത്സവത്തോടനുബന്ധിച്ച് ഒരു പരിപാടി അവതരിപ്പിക്കാനാണ് ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിക്കുന്നത്. അന്ന് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി സിനിമാ പ്രവർത്തകരിൽ ആദ്യം എന്നെ വിളിച്ചത് സുരേഷ് ഏട്ടനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം രണ്ട് ദിവസങ്ങൾക്ക് ശേഷം അതിന് മറ്റൊരു വീഡിയോ കൂടി ചെയ്തു. അതായത് കലാഭവൻ മണിയുടെ, അതായത് ആർ എൽ വിയുടെ ചേട്ടൻ്റെ മരണശേഷം രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായി ബന്ധപ്പെടുന്ന ഒരു നടൻ സുരേഷ് ഗോപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ വീഡിയോ. അയാൾ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അതിനെ അഭിസംബോധന ചെയ്യുന്നത് എങ്കിലും പിന്നീട് പറഞ്ഞു ഇദ്ദേഹം ഇങ്ങനെ ഒരു നൃത്തം അവതരിപ്പിക്കാനായിട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്നെ നൃത്തം അവതരിപ്പിക്കാനായിട്ട് ഒരുപാട് പേർ ക്ഷണിക്കുന്നുണ്ട്, അതല്ല എനിക്ക് ആവശ്യം, മറിച്ച് എനിക്ക് സിനിമയിൽ ഒരു അവസരം വാങ്ങിത്തരാൻ സുരേഷ് ഗോപിക്ക് ഇയാൾക്ക് കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്, സുരേഷ് ഗോപിക്ക് കഴിയുമോ എന്ന രീതിയിലുള്ള ഒരു വീഡിയോ പിന്നീട് വരികയുണ്ടായി. എന്തുകൊണ്ടാണ് ആദ്യം സുരേഷ് ഗോപിയെ വലിയ വാനോളം പുകഴ്ത്തിക്കൊണ്ടുവന്ന ആർ എൽ വി രാമകൃഷ്ണൻ രണ്ട് ദിവസം അല്ലെങ്കിൽ ഏതാണ്ട് മണിക്കൂറുകൾക്ക് ശേഷം സുരേഷ് ഗോപിയെ ഇകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നത് എന്ന് ചോദിച്ചാൽ, ഡി വൈ എഫ് ഐയുടെ നേതാക്കൾ അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കൾ ആർ എൽ വി രാമകൃഷ്ണനെ കൃത്യമായിട്ട് കണ്ടു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണത്. ഡി വൈ എഫ് ഐയുടെ പല സ്റ്റേജ് ഷോകളിൽ പല പരിപാടികളിലും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പല പൊതുപരിപാടികളിലും ആർ എൽ വി ഒരു അതിഥിയായി പിന്നീട് എത്തുന്നതാണ് നമ്മൾ കണ്ടത്. അതായത് ഇത്ര നാളും ഈ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന് കിട്ടാത്തത്ര ഒരു പ്രാധാന്യം സി പി എം സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ സി പി എം പ്രവർത്തകരും സി പി എം നേതാക്കളുമൊക്കെ ഇപ്പോൾ ആർ എൽ വി രാമകൃഷ്ണന് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ചാലക്കുടിയിലെ സ്ഥാനാർത്ഥി പ്രൊഫസർ രവീന്ദ്രനാഥിനോടൊപ്പം ചേർന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ചില ഫോട്ടോകളൊക്കെ നമ്മൾ കണ്ടു. നല്ല കാര്യമാണ്, എല്ലാം നല്ല കാര്യമാണ്. കാരണം ഒരാൾ തളർന്നു പോകുന്ന ഒരവസ്ഥയിൽ അയാളെ ചേർത്ത് പിടിക്കുക എന്നത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. അത് ആരായാലും അത് അവിടെ ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, വർഗം നോക്കാറില്ല, വർണ്ണം നോക്കാറില്ല. സാന്ത്വനം ചെയ് സ്വാതന്ത്ര്യം വേണ്ടിടത്ത് സ്വാതന്ത്ര്യം നൽകുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ ആദ്യം ഒരാളെ അംഗീകരിക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ അവരെ ഇകഴ്ത്തി പറയുക എന്നത് അത്ര നല്ല കാര്യമാണ് എന്ന് തോന്നുന്നില്ല. ആദ്യമായിട്ട് രംഗത്ത് വന്ന ഒരാൾ സുരേഷ് ഗോപിയാണ്. പിന്നീട് അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടാണ് ഡോക്ടർ രാമകൃഷ്ണൻ രംഗത്ത് വന്നത് അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഒരു മലയാളികൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ന് തോന്നുന്നില്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കേണ്ട ഒരാളാണ് ഒരു കലാകാരൻ എന്നതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. കാരണം ഏറ്റവും വലിയ വിഷമഘട്ടത്തിലെത്തിയപ്പോൾ ആദ്യം അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹത്തിന് വേണ്ട പിന്തുണ നൽകുകയും ചെയ്ത ഒരാളെ ഇകഴ്ത്തി സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമാണ് എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും രാമകൃഷ്ണൻ ചെയ്ത ആ കാര്യം അത്തരത്തിലൊരു രാമകൃഷ്ണന് പെട്ടെന്നുണ്ടായ ഒരു ബോധോദയം ഒട്ടും നല്ലതല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.